പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വോട്ട് ചെയ്യുന്നതിനു വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഏതൊക്കെ ID കാർഡുകൾ നമുക്ക് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുക. പ്രധാനമായും 13 ID കാർഡുകളാണ് നമുക്ക് തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വോട്ടർ ID card. രണ്ട്, ആധാർ കാർഡ്. മൂന്ന്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോബ് കാർഡ്. നാല്, ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്ക്. അഞ്ച്, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് സ്മാർട്ട് കാർഡ്. ആറ്, ഡ്രൈവിംഗ് ലൈസൻസ്. ഏഴ്, പാൻ കാർഡ്. എട്ട്, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന സ്മാർട്ട് കാർഡ്. ഒൻപത്, ഇന്ത്യൻ പാസ്പോർട്ട്. 10, ഫോട്ടോ സഹിതമുള്ള പെൻഷൻ രേഖ. 11, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്നിവയിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച ID card. 12, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ്. 13, പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭാ അംഗങ്ങൾ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്. ഇവയാണ് വോട്ട് ചെയ്യുന്നതിനുള്ള 13 തിരിച്ചറിയൽ രേഖകൾ. വോട്ട് ചെയ്യാനുള്ള നിങ്ങളുടെ അവകാശം ഉപയോഗിക്കുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.